ഖുതുബിയ്യത്ത് അടുത്ത ഞായറാഴ്ചയാണ്. കുട്ടൻ ഓടുപാറ ശബരിമല യാത്ര സുഖകരമാകാൻ പള്ളിയിലേക്ക് 500 രൂപ സംഭാവന. അള്ളാഹു സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിന്റെ യാത്ര അള്ളാഹു റാഹത്തിൽ സന്തോഷത്തിലാക്കട്ടെ. സന്തോഷത്തോടെ മടങ്ങി വരാനുള്ള എല്ലാവിധ തൗഫീഖും അള്ളാഹു നൽകട്ടെ.
ശബരിമല യാത്ര അത് സുഖകരമാകാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് 500 രൂപ സംഭാവന. ഈ വീഡിയോ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം നന്നായിട്ട് ഓടുന്നുണ്ട്. അതിൽ പണം കിട്ടിയാൽ ഏത് ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്കും ദുആ വസിയത്ത് ചെയ്തു കഴിഞ്ഞാൽ അവർ ദുആ ചെയ്യും, ആ പൈസ വാങ്ങി അവർ പുട്ടടിക്കുകയും ചെയ്യും എന്നുള്ളതാണ് സാധാരണ ആളുകൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വീഡിയോ ഇന്ന് കാണിക്കുന്നത്. ശബരിമല യാത്രയ്ക്ക് വേണ്ടി പള്ളിയിൽ നിന്നും ദുആ. ശബരിമല യാത്ര എന്നുള്ളത് ഹലാലായൊരു യാത്രയാണോ? ഒന്ന്. ഇനി പോട്ടെ, ഒരു വിനോദസഞ്ചാരമാണെങ്കിൽ പോലും മനസ്സിലാക്കാം. ഇത് ശബരിമല എന്ന് പറയുന്ന ഒരു വിഗ്രഹാരാധന നടത്തുന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ നിന്നും 500 രൂപ അത് മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ അവർ നൽകിയതായിരിക്കാം. അത് വാങ്ങി വെക്കുക എന്നതിനപ്പുറമായിക്കൊണ്ട് വിശ്വാസികൾ അവിടെ രണ്ട് ആളുകൾ എഴുന്നേറ്റ് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ എഴുന്നേറ്റ് പോകുന്നൊരു കാക്ക ചിരിക്കുന്നുണ്ട്. അയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ വലുതായിട്ട് ഇവരുടെ പോലെ കെട്ടുക്കണക്കിന് കിതാബുകളൊന്നും ഓതി പഠിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം, എങ്കിലും കാര്യം തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് നോട്ടുകെട്ടുകൾക്ക് മുകളിൽ ഒരു കിതാബും ഒരു കെട്ടുകളും, അതായത് ബുക്ക് കെട്ടുകളൊന്നും അല്ലെങ്കിൽ കിതാബ് കെട്ടുകളൊന്നും പറക്കൂല എന്നുള്ള ആ ഒരു കാര്യം അടിസ്ഥാനമാക്കി തന്നെയാണ് ആർക്ക് വേണ്ടിയും ഇവർ ദുആ ചെയ്യും, പണം കിട്ടിയാൽ മതി. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്നുള്ള ആ ഒരു കാര്യം അതൊരു പഴഞ്ചൊല്ല് പോലെ സാധാരണഗതിയിൽ പറയാറുണ്ട്. അതുപോലെ തന്നെ പറയാറുള്ള മറ്റൊരു കാര്യമാണ് പണമാണ് മുക്യം ബിഗിലെ എന്നുള്ളത്. ഇനി മറ്റൊരു വീഡിയോ ആണ് നമുക്ക് കാണാനുള്ളത്. അതിൽ ഈ ശബരിമലയ്ക്ക് പോകുന്ന വിശ്വാസക്കാരായ ആളുകൾ അവർ വന്നുകൊണ്ടൊരു ദർഗയിൽ വെളിച്ചപ്പാടുകളൊക്കെ വന്നുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന ഒരവസ്ഥ, ഖബറിൻ്റെ അടുത്തേക്ക് ഔറത്ത് മറക്കാതെ വന്നിട്ടുള്ളൊരു സ്ത്രീയെയൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
വാദ്യമേളങ്ങളുമായിട്ട് വന്നിട്ട് ഉറഞ്ഞു തുള്ളുകയാണ്. ഇതിൻ്റെ വേറൊരു ഭാഗം കർണാടകയിൽ നിന്നുള്ളതാണ്. പക്ഷേ കർണാടകയിൽ നിന്നുള്ളതാണെന്ന് കരുതിയിട്ട് നിങ്ങൾ ഇവിടെ നടക്കാത്തതാണെന്നൊന്നും കരുതേണ്ട. ഇവിടെയും ഇതൊക്കെ നടക്കാറുണ്ട്. ആ ചേച്ചി അതാ, അത് ആ വീഡിയോ തന്നെയാണ്. അത് കയറി വരുന്ന, ദർഗയിലേക്ക് കയറി വരുന്ന ആ ഉറഞ്ഞു തുള്ളിയ ആ ആളുകളാണ് വരുന്നത്. ഇവർക്കിപ്പോൾ തുള്ളലൊന്നുമില്ല. അവിടെ എത്തിയപ്പോൾ ഒരു പ്രത്യേക തുള്ളലൊക്കെ വന്നിട്ടുണ്ട്. സ്വാമിമാരുണ്ട് അതിൽ. ആ കറുത്ത തുണിയെടുത്തവരൊക്കെ സ്വാമിമാരാണ്. പക്ഷേ ഇത് വേറെ ഏതോ ഉത്സവത്തിൻ്റെ ഭാഗമാണ്, ഇത് വേറെ ഏതോ ഉത്സവത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ പറയുമായിരിക്കാം. ഇതുപോലെയുള്ള ആളുകൾ വന്ന് അവിടെ കാണിക്ക, അതാണ്ടോ കാണിക്ക ഇടുകയും കാണിക്ക ഒരു വഞ്ചി എന്നൊക്കെ പറയുന്ന ചങ്ങലക്കിട്ട് പൂട്ടിയ സഞ്ചിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലത്തേക്ക് അവർക്ക് വരുമാനം ലഭിക്കുവാൻ വേണ്ടി എന്തിനും അവർ തയ്യാറാകും. ഈ ജാറ വ്യവസായത്തിൻ്റെ ആളുകൾ ഇതിനൊക്കെ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. ഇവിടെ ആ ഉസ്താദ് മുസ്ലിയാർ, അയാൾ എന്ത് ബിരുദക്കാരനാണെന്നറിയില്ല, ഷിർക്ക് എന്താണ് തൗഹീദ് എന്താണെന്ന് തിരിയാത്ത ആ മുസ്ലിയാർ ഇമാമായിട്ട് നിന്നുകൊണ്ട് നമസ്കരിക്കുമ്പോൾ അതിന് പിന്നിലിരിക്കുന്ന പഠിപ്പും വിവരമൊന്നും കൂടുതലില്ലെങ്കിലും ചിന്താശേഷി നഷ്ടപ്പെടാത്ത വിശ്വാസികളെ നിങ്ങൾ ചിന്തിക്കുക. ഇതുപോലെ 500 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഷിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ആ ദുആ ശരിക്കുള്ളതാണോ ശരിക്കില്ലാത്തതാണോ എന്നൊന്നും പറയണ്ട. ഒരു മസ്ജിദിനുള്ളിലാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മസ്ജിദുകളിൽ ഷിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന, അല്ല ഇവന്മാരും അത്ര വലിയ മോശമൊന്നുമല്ല, ഷിർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഷിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ദുആ ചെയ്യുവാൻ അവർക്ക് മടിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ പ്രിയമുള്ളവരെ, ചിന്തിക്കുക, ചിന്തിച്ച് മനസ്സിലാക്കുക. ശബരിമലയിലേക്ക് പോകുന്നവന് ദുആ ചെയ്യുന്ന ആ ഒരു പാരമ്പര്യമല്ല ഇസ്ലാമിൻ്റേത്. മതസൗഹാർദ്ദം വേണം. മതസൗഹാർദ്ദം എന്നതിനപ്പുറമായിക്കൊണ്ട് മാനവ സൗഹാർദ്ദം വേണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാഹോദര്യത്തോടെ തന്നെയാണ് ജീവിക്കേണ്ടത്. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്, ഇതൊരു ഡെമോക്രസി വാഴുന്ന സെക്യുലർ രാഷ്ട്രമാണ്. പക്ഷേ മതലയനം പാടില്ല.
മതലയനം എന്നുള്ളത് എന്താണെന്ന് മനസ്സിലാക്കാത്ത, തിരിച്ചറിയാത്ത ഈ പാഴ് ജന്മങ്ങൾ ഇതുപോലെ ഒരു 500 രൂപയോ 5000 രൂപയോ ലഭിച്ചു കഴിഞ്ഞാൽ ഇത്തരം നിലപാടുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. പിന്തിരിയാത്ത സാഹചര്യത്തിൽ സ്വയമേ അതിൽ നിന്നും പിന്തിരിഞ്ഞ് നടക്കുക, അല്ലെങ്കിൽ നാളെ ആഖിറം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇന്നലെ ഒരു വീഡിയോയിൽ ഒരാൾ വന്ന് പറയുന്നത് കേട്ടു, നീ വലിയ വർഗീയവാദിയാണെന്ന്. എൻ്റെ വിശ്വാസം അനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ ഇവിടെ പറയുന്നത്. എൻ്റെ വിശ്വാസത്തിനപ്പുറമായിക്കൊണ്ട് എൻ്റെ വിശ്വാസാദർശങ്ങളിൽ ആണ് എന്ന് പറയുന്ന ചില ആളുകൾ കാണിക്കുന്ന ഇത്തരത്തിലുള്ള തേർവാഴ്ചകൾ അത് തുറന്നു കാണിക്കും. അത് വർഗീയത കൊണ്ടൊന്നുമല്ല, അത് തീവ്രവാദം കൊണ്ടുമല്ല, അത് യഥാർത്ഥ വിശ്വാസം, ആ വിശ്വാസത്തിലുള്ള തീവ്രത കൊണ്ട് തന്നെയാണ്. അത് ഇനിയും പറയുക തന്നെ ചെയ്യും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതുപോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് തുറന്നു കാണിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ വർഗീയവാദി എന്നോ തീവ്രവാദി എന്നോ എന്ത് വിളിച്ചാലും പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നാണ് പറയാനുള്ളത്.